സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറും നടിയും അവതാരകയുമായ പേളി മാണിയെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. താരം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള പേളി മാണിയുടെ പുത്തൻ വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വൈറലായത്. പേളി മാണി ഒരു ലിപ്സ്റ്റിക് വിഴുങ്ങുന്ന വീഡിയോ ആണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടിയത്. മറ്റൊരു ഇൻഫ്ലുവൻസറുടെ വീഡിയോ കണ്ട് ഇൻഫ്ലുവൻസായ പേളി മാണി അതേ വീഡിയോ പോലെ തന്റെ വീഡിയോയിലും അനുകരിക്കുന്നുണ്ട്. ലിപ്സ്റ്റിക് വായക്കകത്ത് വെച്ചു. പൂർണ്ണമായി വെച്ചതിന് ശേഷം ചുണ്ടുകൾ അടച്ചു പിടിച്ച് ചുണ്ടിന്റെ മുകളിൽ ലിപ്സ്റ്റിക് ഇടാൻ തുടങ്ങി. എന്നാൽ അടുത്ത സീനിൽ ലിപ്സ്റ്റിക് ബോട്ടിൽ വായക്കകത്ത് കാണുന്നില്ല, അതിറങ്ങിപ്പോയി. ഈ വീഡിയോ ആണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. തമാശയ്ക്ക് വേണ്ടി പേളി മാണി പങ്കുവച്ച വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് മോശം കമന്റുമായി എത്തിയത്. താരത്തിന്റെ ആരാധകരുടെ വാക്കുകളിങ്ങനെ: ഇത് കുറച്ച് ഓവറായിപ്പോയി, ഇത്രയ്ക്കൊന്നും വേണ്ടായിരുന്നു, തമാശയ്ക്ക് വേണ്ടിയായിരുന്നെങ്കിലും ഇത്തരത്തിലുള്ള വീഡിയോകളൊന്നും ചെയ്യാതിരിക്കുക, കാരണം ഇത് കുട്ടികൾ കാണുന്ന വീഡിയോ ആണ്, അവരും ഇതുപോലെ കണ്ട് അനുകരിക്കും, അത് പിന്നീട് വലിയ പ്രശ്നമാകും എന്നൊക്കെയായിരുന്നു ആരാധകരുടെ കമന്റുകൾ. യഥാർത്ഥത്തിൽ pearly maaney lipstick വിഴുങ്ങിയിട്ടൊന്നുമില്ല, അതൊരു ഫൺ വീഡിയോ ആണ്. എന്നാൽ നിരവധി പേരാണ് പേളി മാണിക്ക് വിമർശനവുമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെ എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും. ഈ താരകുടുംബത്തെ അറിയാത്ത മലയാളികൾ തന്നെ കുറവായിരിക്കും. തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുള്ള പേളി മാണിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. ഈ അടുത്തായിരുന്നു സ്വന്തമായൊരു ഫ്ളാറ്റ് കൊച്ചിയിലെ ദ്വീപിൽ വാങ്ങാൻ പോകുന്നതിന്റെ സന്തോഷം പേളി തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ബിഗ് ബോസ് മലയാളം സീസൺ 1-ലൂടെയായിരുന്നു പേളി മാണിയും ശ്രീനിഷ് അരവിന്ദും പരിചയപ്പെട്ടത്. ഇരുവരുടെയും പ്രണയം പിന്നീട് വിവാഹത്തിലേക്കെത്തി. ഇന്നിരുവർക്കും കൂടെ രണ്ട് പെൺമക്കളുണ്ട്. നിലുവെന്നും നിറ്റാര എന്നുമാണ് കുഞ്ഞുങ്ങളുടെ പേര്. മികച്ച നടിയും അവതാരകയും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമാണ് പേളി മാണി. ശ്രീനിഷ് അരവിന്ദ് ആകട്ടെ ഏഷ്യനെറ്റിൽ സംപ്രേഷണം ചെയ്തിരുന്ന സൂപ്പർ ഹിറ്റ് പരമ്പരയായ പ്രണയം എന്ന പരമ്പരയിലെ നായകനായിരുന്നു. പിന്നീട് 2022 സംപ്രേഷണം ചെയ്തിരുന്ന സീ കേരളത്തിലെ സൂപ്പർ ഹിറ്റ് പരമ്പരയായ സത്യ എന്ന പെൺകുട്ടി എന്ന കഥയിലെ നായകൻ കൂടെയായിരുന്നു ശ്രീനിഷ് അരവിന്ദ്. ഇന്ന് ഈ താരകുടുംബം സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇവരെ അറിയാത്തവർ തന്നെ കുറവായിരിക്കും. ഈ താരകുടുംബത്തിന്റെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും ഏറെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഈ താരകുടുംബത്തെ ഇഷ്ടമാണോ? കമന്റ് ബോക്സിലൂടെ പറയാൻ മറക്കരുത്.